ഇതാട്ടോ നമ്മളെ നാട്ടിലെ ആദ്യത്തെ പള്ളി.
അടങ്ങി ഫോണ് ഇമ്മ ക്യാമറ നോക്ക് നോക്കി എനിക്ക് തേരെ. നമ്മള് അത്രക്കും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മളെ ഇവിടുന്ന് കിട്ടിയിട്ട്.
കളഞ്ഞിട്ട് നമുക്ക് അതിനുള്ളിൽ.
ഇമ്മമാര് ചെരുപ്പ് കൊല്ലും. എന്തിയാ
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആലിങ്ങൽ എന്ന് പറയുന്ന ഒരു വലിയൊരു അത്യാവശ്യം വലിയൊരു ആ തോട്, ആ പുഴ എന്നൊക്കെ പറയാം.
തോട്. ആ അവിടേക്ക് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവുകയാണ്.
ആ അപ്പം എന്തായാലും നമുക്ക് നേരെ
ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അവിടെ സ്കൂളിലുള്ള കുട്ടികൾ സ്കൂൾ വിട്ടോണ്ടാണ് ഭയങ്കര നാണം കുണുങ്ങിയാണ്.
അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് നേരെ കാണാം. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഏകദേശം ഇത് അവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് അങ്ങനെ കാണിച്ചിട്ടാ നമ്മളില്ലേ നമ്മളെ ആ ഇങ്ങനെ കാണിച്ചിട്ട് നമ്മളെ നാട്ടിലെ ആദ്യത്തെ പള്ളിയായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വരുന്നത്.
ഭയങ്കര വെയിലാട്ടോ. പള്ളി ആ ഞാൻ കാണിച്ചുതരാം. ഭയങ്കര നല്ല കാറ്റുണ്ട് കേട്ടോ. വെയിലാണെങ്കിലും നല്ല കാറ്റ്. അതാണ് ഗൈസ് നമ്മുടെ മഹദി, നമ്മൾ പഠിക്കുന്ന നമ്മുടെ സ്വന്തം സ്കൂൾ. ഉണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്, കാറ്റാണ് ഇവിടെ.
അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ നാട്ടിലത്തെ ആദ്യത്തെ പള്ളി.
പള്ളി അതായത് ആ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ്.
ഈ പള്ളീൻ്റെ ഉള്ളിൽ ഞങ്ങളൊന്ന് കാണിച്ചു തരാം.
ഇത് നോക്ക് ഗൈസ്, മരം കൊണ്ടാണ്, കംപ്ലീറ്റ് മരം കൊണ്ടാണ്.
ഇനി ഞാൻ കാണിച്ചു കൊടുത്താ ഭയങ്കര കാറ്റാട്ടോ ഗൈസ് ഇവിടെ.
കണ്ടോ കണ്ടോ, കംപ്ലീറ്റ് മരം കൊണ്ടാണ്
ഉള്ളു ഞാൻ ഞാൻ ആ ഗൈസ് കേർപ്പായും
ഗൈസ്. ഇതാ ഇവിടെ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പ്രായമായ ആൾക്കാരൊക്കെ വന്ന് നിസ്കരിക്കുന്നതാണ് കേട്ടോ.
നമ്മളിതിനുള്ളിൽ എല്ലാം കയറിട്ട് നമ്മൾ നല്ല ഭയങ്കര അത്യാവശ്യം ചളിയൊക്കെ ഉണ്ട്.
ആ കംപ്ലീറ്റ് മരം കൊണ്ടും പിന്നെ ഓടൊക്കെ വെച്ചിട്ടുണ്ടാക്കി.
അതുകൊണ്ട് നമ്മൾ ആ
മേലെ കാണിച്ചു കൊടുക്ക്.
എടാ ഓട്
അപ്പൊ ഇത് നമ്മളെ തോടിന്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പൊന്തിച്ചിട്ടാട്ടോ. ഇതാ അടിയിൽ നിന്ന് ഇങ്ങനെ പില്ലർ വെച്ചിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
അടിയിൽ നിന്ന് ഇങ്ങോട്ട് പിള്ളേർ
ഇത് വെള്ളമൊക്കെ കയറുകയാണെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഈ അങ്ങോട്ട് ആ കുടിലും കൂടി കാണിച്ചു കൊടുക്കാം. ഏ അത് ഇവിടെ ഒരു ഇത്
ഇവിടെ അത് ഏർമാടം പോലെ സംഭവം.
ഇത് ഓണാ.
ഉം
അപ്പൊ ഇത് കേട്ടോ നമ്മളിവിടെ ഈ നമ്മളെ നാട്ടുകാർക്കൊക്കെ.
ഏർമാടം നമ്മളെ തോടിന്റെ അടുത്ത് തന്നെ നല്ലൊരു അടിപൊളി ഏർമാടം. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് മൊത്തം നമ്മളെ തോടിന്റെ ശബ്ദമായിരിക്കും. നല്ലൊരു കിടില് ഏർമാടം.
അപ്പൊ ഇതാട്ടോ നമ്മളെ
ഇതാണ് ആ ഏർമാടം. ഇവിടെ കിടക്കാം, ഇരിക്കാം, അങ്ങനെ പലതും ചെയ്യാം.
ഇവിടെ എടുക്കാം,
ഇത് ഓലൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഒരു ആ ഏർമാടം എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം, ഷെഡ്, എന്താ പറയാ ഇപ്പൊ ക്ലബ്ബ്, ആ അങ്ങനെയൊക്കെ ചിലര്.
ജസ്റ്റ് ഒരു ഷെഡ് ഷെഡ് എന്ന് പറയാം. ഇനി നമുക്ക് എന്തായാലും നമ്മളെ നമ്മളെ നമ്മള് നമ്മള് വന്നത്
നമ്മള് വന്ന സംഭവം ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇതാണ് ഇവിടുത്തെ പാലം, ഈ ഒരു തോടിലെ പാലം. ഇതാ ഇവിടെ ഇവിടെ നോക്കുക, ഇതാ ഇവിടെ നമുക്ക് ഇങ്ങനെ കാണാം. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഒഴുക്കൊന്നുമില്ല കേട്ടോ. ആ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ അങ്ങനെ.
ഇങ്ങോട്ട് അതാ ഇവിടുന്നൊക്കെ ഗൈസ് ഇവിടെ ഭയങ്കര ഇതൊക്കെ വഴുക്കലാട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇറങ്ങാൻ പറ്റുമോ നമുക്ക് നോക്കാം.
ദേ ഇവിടെയാണ് ഭയങ്കര വഴുക്കലായിട്ട് വന്നിട്ടുള്ളത്. ഏ, അവിടുന്ന് ഉമ്മ നോക്കി ചിരിക്കണുണ്ട്, അതുകൊണ്ട് ചിരിക്കണ്. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ സ്ഥലത്തും സ്ഥലമെത്തും.
മച്ചിങ്ങല് പറഞ്ഞൊരു സ്ഥലത്ത്
പക്ഷേ നമ്മൾ ഇപ്പൊ വ- ഇവിടെ മാത്രമായിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ പ്രകൃതി രമണീയത ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ റിച്ചുവിന് ഒന്നിനും പറ്റൂല ഗൈസ്, അതാണ് സത്യം. ഭയങ്കര നാണം കുടുങ്ങിയാണ് ആൾക്കാർ കാണുവാനൊക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി ഇറങ്ങാൻ പോവുകയാണ്. റിച്ചു അവിടെ പാൻറ് ഊരാൻ നിൽക്കുകയാണ്.
ഇതൊന്നും എടുക്കാം. നമ്മൾ ഫസ്റ്റ് വന്നപ്പോ തന്നെ ട്രൗസർ ഇട്ടിട്ട് വന്നത്. ഇത് നമ്മളെ വീടിന്റെ അടുത്തുനിന്നുണ്ടല്ലോ ആ ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് അടുക്കുള്ളൂ. പിന്നെ ഗൈസ് നാളെ ഇതിലേറെ ഒരു വലിയൊരു വാട്ടർഫാൾക്കായിട്ട് നമ്മൾ പോകാൻ പോണത്.
അതെ.
അപ്പൊ അതിന്റെ വീട് നല്ല കമ്മിങ് സൂൺ ആണ്. ഓക്കെ,
ഇന്നലെ നമ്മൾ പറഞ്ഞ യൂട്യൂബ് ജേണി അപ്ലോഡ് ചെയ്യാൻ ചെറിയ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല.
പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഗൈസ് ജെ പി പത്തിലാണ്.
ആ, സി ബി എസ് സി ആണ്.
അപ്പൊ അതിന്റെ ഒരു
അപ്പൊ അതെന്താണ്
പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനത്തെ ഓരോ നിങ്ങളെ എന്റർടൈൻമെന്റ് ചെയ്യിച്ചാളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ എന്നാലും ഇനി ഇറങ്ങണ കുറച്ച് വിഷ്വൽസ് ഉണ്ടല്ലോ ഗൈസ്. ചേട്ടാ അപ്പൊ കേട്ടോ പ്രത്യേകിച്ച് ആരൊന്നുമില്ല,
സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും നീന്താൻ അറിയില്ല.
അതൊരു വലിയൊരു പക്ഷെ അങ്ങോട്ടൊക്കെ പോകണല്ലോ അത്യാവശ്യം അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ആണോ അത്യാവശ്യം ഇങ്ങനെ ആ ഇങ്ങനെ കൂടി കൂടി പോണത്.
വേണ്ട, വെറുതെ പോണ്ട, ആരുമില്ല പിടിച്ച്.
അതുകൊണ്ട് നമുക്ക് നീന്താൻ അറിയാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുറച്ചൊക്കെ നിക്കണത്.
ആ,
പണ്ട് ഈ വള്ളം ഇല്ലാത്ത നേരത്തൊക്കെ നമ്മൾ അവിടെ പോയിന്നൊരു ദിവസങ്ങളുണ്ട്.
പിന്നെ ഇവിടെ നമ്മുടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം കൂടും കേട്ടോ.
അപ്പൊ അവിടുന്നൊക്കെ ഭയങ്കര അറിയില്ല ഗൈസ്.
ഇതെന്താ ചില തെളിഞ്ഞ വെള്ളം ഇട്ടോ, നമുക്ക് നിലം കാണുന്നുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് ഈ കല്ലെന്നൊരു നിഗൂഢമായ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവോ?
ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
അതറിയേണ്ടവർ താഴെ കമന്റ് ഇട്ടാൽ നമ്മള് അത് കാണിച്ച് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ഉന്തിടണാ? ഉന്തിട്ടാ ഒഴുകി പോവും, അത്രക്കുള്ള തടിയല്ലോ.
അപ്പൊ ഗൈസ് എന്തായാലും നമ്മള് വന്നാണല്ലോ, നമുക്കൊന്ന് മുങ്ങി ഒന്ന് ഫ്രഷ് ആവാം.
മുങ്ങ.
ഇത് ക്യാമറമാൻ മുങ്ങൂല, ഫോൺ ഉണ്ടായോണ്ട് എന്തിനാ പിന്നെ ഒരു പേടി. അപ്പൊ മുങ്ങല്ലേ?
ഉന്തിരട്ടെ, ഇങ്ങോട്ട് സൈഡിക്ക് നിക്കടാ. അല്ലോ, എന്റെ ചെരുപ്പ് ഇപ്പൊ പോവും.
ആ പിടിച്ചേ.
ചെരുപ്പ് ഇങ്ങനെ ഇരിക്കണ്.
ആ ഞാൻ കണ്ട്. അപ്പൊ ഞാൻ മുങ്ങണ
എന്റെ ഒറ്റ കാലുമലടി ചെരുപ്പ്. എന്നോട് ആരാ ചെരുപ്പിട? എന്തിയാ? ഏ മുങ്ങ്.
എടാ, ഇതാണ് എന്റെ മുങ്ങല്. ഇതിന് ഞങ്ങളെ നാട്ടില് മുങ്ങല് നന്നല്ലേ പറയാ.
ഗൈസ് ഇവിടെ ഇങ്ങട് ഗൈസ്, തീരെ വെള്ളമായിട്ട് ഇവിടെ, അതാണ് പ്രശ്നം
എന്റെ ചെരുപ്പ് ഇപ്പൊ പോകും. അല്ലാ, പോയി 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 പോയി. ഇത് ശരിക്കും പിടിച്ച് നിനക്ക് എനിക്ക് ഇടണം.
ഗൈസ്.
എനിക്ക് ചെരുപ്പിടാതെ നടക്കാൻ പറ്റുന്നില്ല. എത്ത് ഫുള്ളാണ് പോട്ടിച്ചാ. എടാ റിച്ച റിച്ച റിച്ച, ഇമ്മമാര് ചെരുപ്പ് കൊല്ലും.
അയ്യോ
അതിന്റെ ഒരു വള്ളി ഞാൻ എറിഞ്ഞ ചന്തിക്ക് ഇട്ടിരിക്കുന്നത്.
മുങ്ങണട്ടോ, മുങ്ങണേ ഗൈസ്, ഞാൻ മുങ്ങണേ.
ആ മുങ്ങിക്കോ. എത്താ അത് മുങ്ങല. അപ്പൊ അതിന് ശ്വാസം മുട്ടണേ. ഇത് തവള തവള, എക്സാക്ട് തവള.
ഇവിടെ തീരെ വെള്ളം ഗൈസ്, അതാണ് പ്രശ്നം.
അടങ്ങിക്ക് ഫോണ്. എനിക്കെന്താ വയ്യേ?
വെള്ളം എടുക്കാൻ തുടങ്ങി. അപ്പൊ ഗൈസ്,
ക്യാമറ നോക്ക് നോക്കി എനിക്ക് തേരെ.
അപ്പൊ ഈ നാളെ നമ്മൾ വാട്ടർഫാൾക്ക് കൊണ്ട് പിന്നെ നമ്മളെ അവർ ചാനൽ ജേണി എന്നുള്ള വീഡിയോ ആയിട്ട് താഴെ കമന്റ് ഇടുക. പിന്നെ നമ്മളെ നിഗൂഢമായ സാധനം എന്താ അറിയേണ്ടതെന്നുള്ളവർ കമന്റ് ഇടുക. പിന്നെ അ- അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ഈ
നമ്മള് അത്രക്കും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മള് ഇവിടുന്ന് കിട്ടിട്ട്.
കളഞ്ഞു കിട്ടിയതാണ് നമുക്ക് അതിനുള്ളിൽ ഒരു കോമഡി നല്ല കാര്യം പറയാണ്. അപ്പൊ നല്ല ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്തൊരു കിട്ടില്ലെങ്കിൽ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും good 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 bye. പോലെ
പോവാ തന്നെ മൂന്തങ്ങനെ ഒന്നുമില്ല.
എന്തിക്കണേ
അവിടെ ഇതാ ഈ കല്ലിൻ്റെത്.
വീഡിയോ എടുക്കണം.
പേടിച്ചു പോയി കുട്ടൻ. ഒന്നും പറയാൻ പറ്റുന്നില്ല ക്യാമറ ഓണാക്കിയോണ്ടേ. അല്ലെങ്കിൽ നല്ല കേട്ടീന് എനിക്ക്.
Bye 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 bye.